നമസ്കാരം സുഹൃത്തുക്കളെ, welcome to our talk show. ഇന്ന് ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ പ്രതീക്ഷിക്കാൻ വിക്ടർ ഭായ്. ഏകദേശം 100-150ഓളം കമന്റുകൾ കിട്ടും. മുൻ വീട്ടുതടങ്കിലായിരുന്ന മുൻ ഇറാൻ പ്രധാനമന്ത്രി അമീർ ഹുസൈൻ മുസവി പറഞ്ഞിരിക്കുകയാണ്, കളി തീർന്നിരിക്കുകയാണ്. വാഷിങ്ടണും ടെഹ്റാനും തമ്മിൽ, റോയിറ്റേഴ്സ് പറയുന്നിട്ടോ, അനൗദ്യോഗികമായ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഓക്കെ, അമേരിക്കയുടെ ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്സ്കോഫും അതോടൊപ്പം തന്നെ ഇറാന്റെ ഫോറിൻ മിനിസ്റ്ററും കൂടി ചർച്ചകൾ നടക്കുകയാണ് ഒരു വശത്തിട്ടോ. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്ന പറയുന്നത്, അതായത് ഭയത്തെ പറ്റിയ റിപ്പോർട്ടാണ്. അതിലും പ്രധാനമായി ഭയം നഷ്ടപ്പെട്ടതിനെ പറ്റി റോയിറ്റേഴ്സ് പറഞ്ഞ അനുസരിച്ച്, അതായത് ഇറാൻ ഭരണകൂടത്തിന്റെ പഴയ തന്ത്രം എന്താണ്? ഭീഷണിയും ക്രൂരതയും വഴി നിയന്ത്രണം ഇനി ഫലപ്രദമല്ലെന്ന് ഇറാൻ മനസ്സിലാക്കിയിരിക്കുന്നു. ഇറാന് രണ്ട് ധമാക്ക, രണ്ട് വെല്ലുവിളിയാണ്, ടു വെല്ലുവിളി. ഒന്നെന്ന് പറയുന്നത് ഇറാനിലെ ജനങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പ് കണ്ടതാണ്. ജനുവരി 8 മുതൽ പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചിരിക്കുന്നു. രണ്ടാമത്തെ അവരുടെ വെല്ലുവിളി എന്ന് പറയുന്നത് അർമഡ, അതായത് എബ്രാഹിം ലിങ്കനും അതോടൊപ്പം റൂസ്വെൽറ്റും അവിടെ നിലയുറപ്പിച്ചു. രണ്ട് രണ്ട് ടു, ലിസൺ വെരി കെയർഫുള്ളി, രണ്ട് വെല്ലുവിളിയാണ്. ഇപ്പൊ ഇന്ന് ഒരു ഡ്രോൺ വിട്ടിരിക്കുകയാണ്, സർവൈലൻസ് ഡ്രോണിനെ അമേരിക്കയുടെ ഈ രണ്ട് ഷിപ്സുകളും ഗോസ്റ്റാണ്. ഒരു കാര്യം വ്യക്തമാക്കി മനസ്സിലാക്കി, ഇന്നൊരു പക്ഷെ നിങ്ങൾ കേൾക്കുമായിരിക്കും, അമേരിക്കന്റെ F-35 ഡ്രോണുകൾ വെടിവെച്ചിട്ടിരിക്കുന്നു. അതായത് അമേരിക്കൻ റൂസ്വെൽറ്റിനെ ലക്ഷ്യമാക്കി വന്ന ഈ ഡ്രോണുകളെ വെടിവെച്ചിട്ടുന്നു. ശുദ്ധ അസംബന്ധം. ഈ എല്ലാ വിക്ടർ ഭായ് ഒരു പട്ടാളത്ത് വർക്ക് ചെയ്ത ആളാണ്. ഈ മൂന്നോളം അമേരിക്കയുടെ വാർഷിപ്പ് ഓഫ്ലൈനിലാണ്, ട്രാൻസ്പോണ്ടേഴ്സ് ഇല്ല. 500-600 കിലോമീറ്ററുകൾക്ക് അപ്പുറം ഇറാൻ സൈനിക അഭ്യാസം നടത്തുന്നുണ്ട്. ഇറാൻ ചെറിയ പുള്ളിയല്ല, ഇറാൻ ഒരു പുള്ളിയല്ല, മനസ്സിലാക്കുക. ആ ഇറാന്റെ സൈനിക അഭ്യാസം നടത്തുന്ന ഷഹീദ് 139 എന്നുള്ള ഡ്രോണിനെ അമേരിക്ക അങ്ങോട്ട് പോയി വെടിവെച്ചിട്ടിരിക്കുകയാണ്. മനസ്സിലാക്കുക, അത് ഇങ്ങോട്ട് വന്നതല്ല, നുണ പറഞ്ഞിട്ട് പത്തിനുണ്ടാക്കണ്ട. പക്ഷെ സംഭവം പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, അമേരിക്ക അങ്ങോട്ട് പോയി വെടിവെച്ചിട്ടിരിക്കുകയാണ്. അമേരിക്കയുടെ റൂസ്വെൽറ്റിന്റെ ലിങ്കന്റെ ഒരു 100 കിലോമീറ്റർ അടുത്ത് പോലും വരാൻ സാധിക്കില്ല. എന്നാൽ വന്നാൽ, ഒരു പോറൽ പോലും ഏറ്റാൽ, ഒരു പെയിന്റ് പോലും പോയാൽ തവിട് പൊടിയാക്കുമോ? ചോദ്യം വ്യക്തമായാണ്, തവിട് പൊടിയാക്കുമോ?
ഇതില് താങ്കൾ പ്രതിപാദിച്ച വിഷയങ്ങളെ കുറിച്ച് പറയുമെങ്കിൽ കുറച്ചധികം സമയം എടുക്കുമെങ്കിലും ഞാൻ ആ സമയം താങ്കളിൽ നിന്ന് വായ്പ എടുക്കണം.
പറയ്, പറയ്, 2 മിനിറ്റ് വരും.
2 മിനിറ്റ്. ഓക്കെ, ആ 2 മിനിറ്റിൽ ഞാൻ സംസാരിക്കാം.
ആയിക്കോട്ടെ.
ആദ്യമായിട്ട് 1979-ൽ ഇറാൻ ഷാ ഭരണകൂടത്തെ അട്ടിമറിച്ച് അതിന്റെ കമ്പനികൾ വന്ന സമയത്ത് അവിടെ രാഷ്ട്രീയ അനിശ്ചിതത്വം ഉണ്ടാക്കി അമേരിക്കൻ എംബസിയിൽ നിന്നും കയറി അന്നത്തെ മരിച്ചുപോയ president Jimmy Carter.
Jimmy Carter.
Jimmy Carter ഒരു രണ്ട് ബ്ലാക്ക് ഹോക്കിനെ വിട്ട് അത് വെടിവെച്ചിട്ടു. എല്ലാം തകർന്ന് തരിപ്പണായി. 79-ൽ അമേരിക്കയായിട്ടുള്ള ബന്ധം വഷളായി. അവിടെ നിന്നും ഇറാഖിനെ ഡെവലപ്പ് ചെയ്തെടുത്ത് സദ്ദാം ഹുസൈനായിട്ട് ബന്ധമുണ്ടാക്കി. ഇതൊക്കെ ഒരു ചരിത്രം. ഇന്ന് താങ്കൾ പ്രതിപാദിച്ച വിഷയങ്ങളിൽ അബ്രാഹം ലിങ്കൻ അവിടെ കിടക്കുന്നു, റൂസ്വെൽറ്റ് അവിടെ കിടക്കുന്നു, ഗോസ്റ്റ് ആണെന്ന് പറയുന്നു, അത് അദ്ദേഹത്തിന്റെ ഇത് പറയുന്നു. ആദ്യമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ.
പറയൂ സാർ.
ട്രംപ് രണ്ട് വികാരങ്ങളാണ് പ്രകടിപ്പിക്കുന്നത്.
എന്താണ് വികാരങ്ങൾ?
ഒന്ന്, അദ്ദേഹത്തിന് നോബൽ പീസ് സമ്മാനം വേണം, ഞാൻ യുദ്ധം ചെയ്യാത്തവനാണെന്നുള്ള പേര്, ഖ്യാതി, മലയാളപ്രദമാണ് ഖ്യാതി, ഞാൻ യുദ്ധത്തിന് പോകാത്തവൻ. അദ്ദേഹം 2016 തൊട്ട് 2020 വരെയുള്ള കാലഘട്ടങ്ങളിൽ അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം താങ്കൾ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ മാതിരിയുള്ള സർജിക്കൽ സ്ട്രൈക്സ്, സുലൈമാനീനെ കൊന്ന സമയത്തും കാസി സുലൈമാനിനെ ഇറാഖിലിട്ട് ബോംബ് ചെയ്തപ്പോഴൊക്കെ അദ്ദേഹം യുദ്ധത്തിന് തുനിഞ്ഞിട്ടില്ല എന്ന വെല്ലുവിളികൾ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ അടിക്കൂട്ടോ അടിക്കൂട്ടോ എന്ന്. ഇതും ഇദ്ദേഹത്തിന്റെ കളിക്കൂട്ടുകാരൻ. നമ്മളിരിക്കുന്ന സംസ്ഥാനം കണക്റ്റിക്കട്ട്, ഒരു ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ന്യൂ ജേഴ്സി. ന്യൂ ജേഴ്സിയിൽ അദ്ദേഹത്തിന് ഒരു ഗോൾഫ് ക്ലബ്ബ് ഉണ്ട് ട്രംപിന്, ന്യൂയോർക്കിന് തൊട്ടടുത്താണ്.
ആയിക്കോട്ടെ.
ആ ഗോൾഫ് ക്ലബില് വിറ്റ്കോഫ്, സ്റ്റീവ് വിറ്റ്കോഫ്, അതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സുഹൃത്തും കളിക്കൂട്ടുകാരനും എല്ലാ സംരക്ഷകനും. പൂട്ടിനായിട്ട് ചർച്ചയാണോ അദ്ദേഹം പോണേ, ഹമാസായിട്ട് ചർച്ചയാണോ അദ്ദേഹം പോണേ, ഇനി അറബ് രാജ്യങ്ങളാണോ അദ്ദേഹം പോണേ, ഇന്നിപ്പോ ഇറാനായിട്ട് ചർച്ചയ്ക്കും സ്റ്റീവ് വിറ്റ്കോഫ്. അത് നമ്മൾ കാണേണ്ടത് അദ്ദേഹം ഒരു കളിക്കൂട്ടുകാരനും ആത്മസുഹൃത്ത്, അതുപോലെയുള്ള ബന്ധങ്ങൾ ജീവിതത്തിൽ നമുക്ക് പലർക്കും ആവശ്യങ്ങളാണ്. അതാണ് ബന്ധം എന്ന് പറയുന്നത്. കാരണം ട്രംപിന് അതിനുള്ള ഒരു കേപ്പബിലിറ്റി ഇല്ല. അപ്പൊ സ്റ്റീവ് വിറ്റ്കോഫ് ഒരു പക്വത വന്ന പിന്നാമ്പുറത്ത് നിന്ന് ചർച്ച കളിക്കുന്ന ഒരു കളിക്കാരനാണ് വിറ്റ്കോഫ്, സ്റ്റീവ് വിറ്റ്കോഫ്.
മനസ്സിലായി.
ഇദ്ദേഹം അവിടെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഡ്രോൺ അവിടെ വിട്ടു എന്ന് പറയുന്നുണ്ട്, വെടിവെക്കുന്നുണ്ട്. പക്ഷെ ഇറാനേക്കാളും കൂടുതൽ ഈ യുദ്ധത്തിൽ നിന്നോ ഒരു പ്രത്യാക്രമണത്തിൽ നിന്നോ ആക്രമണത്തിൽ നിന്നോ പിന്മാറാൻ ആഗ്രഹിക്കുന്നത് ട്രംപാണ്. അദ്ദേഹത്തിന് അടുത്ത അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആഗ്രഹങ്ങളുണ്ട്. 82 വയസ്സാരായ അദ്ദേഹത്തിനെ ഞാനൊരു അഭിമാനിക്കുന്ന അദ്ദേഹത്തിന്റെ പക്ഷക്കാരനാണെന്ന് പറയുന്ന എല്ലാ കാര്യത്തിലും അനുകൂലിക്കുന്നില്ലെങ്കിലും അദ്ദേഹം ആഗ്രഹിക്കുന്നത് ഒരു യുദ്ധമില്ലാതെ ഒഴിവാക്കാൻ പറ്റുമോ?
അതെ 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 അതെ.
എന്നാൽ മറിച്ച് അപ്പുറത്തെ ഭാഗത്ത് യുദ്ധമില്ലാതെ ഒഴിവാക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നത് ഭയം കൊണ്ടല്ല. ഭയം ചെറുതായിട്ടുണ്ടാവാം. കാരണം ഒരു പട്ടാളക്കാരന് ഒരു കപ്പലോ മുക്കിക്കഴിഞ്ഞാൽ 11 അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകളിൽ ഒരെണ്ണം മുങ്ങിക്കഴിഞ്ഞാൽ എന്നും അഭിമാന ശബ്ദമേൽക്കുന്നത് ട്രംപ് എന്ന പ്രസിഡന്റിന്റെ പേരിൽ എഴുതി വെക്കും, ചരിത്രം പഠിക്കുന്നവന്റെ പേരിൽ. അവൻ മുക്കി, ആര് മുക്കി? ട്രംപ് മുക്കി അമേരിക്ക പടുത്തുയർത്തിയ സാധനത്തിനെ.
അപ്പോ ഇദ്ദേഹം ഭയമല്ല, ഭയം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭയം ഇതും ഖ്യാതി, പേര്, എന്റെ പേര്, ഞാൻ എന്റെ ഫുൾ ഫിഗർ, എന്റെ ചെറിയ ഫിഗർ ആഗ്രഹിക്കുന്നവനാണ് ട്രംപ് എന്ന് എല്ലാവർക്കും ഇതിനോടകം അറിയാം. മറിച്ച് ഇറാൻ ആഗ്രഹിക്കുന്നത് ഈ പ്രാവശ്യമെങ്കിലും എങ്ങനെയെങ്കിലും കടന്നുകൂടാൻ പറ്റുമോ?
വിക്ടർ ഭായ് ഇപ്പൊ പറഞ്ഞ പോയിന്റ്, ഇപ്പൊ പറഞ്ഞ ശരിയായ പോയിന്റാണ്.
ഈ ഈ പ്രാവശ്യം കൂടി എങ്ങനെയെങ്കിലും കടന്നുകൂടാൻ പറ്റുമോ?
സ്കൂട്ടാൻ പറ്റും. തൃശ്ശൂർ ഭാഷ സ്കൂട്ടാൻ പറ്റും.
ട്രംപ് ഇരിക്കുമെന്ന് ഒഴിവായി കിട്ടിക്കഴിഞ്ഞാല് ഒന്ന് കടന്നുകൂടി ആ അണ്ടർഗ്രൗണ്ട് മിസൈൽ, ഷഹീൻ മിസൈലുകളും അത് അവരുടെ ന്യൂക്ലിയർ 400 കിലോത്തോളം ന്യൂക്ലിയർ ഇത് അവരുടെ ഇപ്പോഴും ഉണ്ടെന്നാ പറയുന്നത്.
കടന്നുകൂടും.
ഈ സാധനം ട്രംപ് ഇരിക്കുമ്പോ ഒന്ന് കടന്നുകൂടാൻ പറ്റുമോ?
പറ്റി കഴിഞ്ഞാൽ രക്ഷപ്പെടും അല്ലേ?
പറ്റുമോ? അതാണ് ഒരു ഭയങ്കര ഫ്രിക്ഷൻ. അവിടെ ചർച്ച നടക്കുന്നു, ബലം പ്രയോഗിക്കുന്നു, യുദ്ധം ഒഴിവാക്കാൻ പറ്റുന്നു. രണ്ട് കൂട്ടരും ശ്രമിക്കുന്നു, രണ്ട് കൂട്ടരും ശ്രമിക്കുന്നു യുദ്ധം ഒഴിവാക്കാൻ.
യുദ്ധം ഒഴിവാക്കാൻ.
ഒരു പക്ഷേ ഇസ്രായേലിന്റെ ഒരു പ്രഷർ ട്രംപിന്റെ മേലെയുണ്ട്, അടിച്ച് തീർക്കാവുന്ന സമയമാണ്. കാരണം ഹമാസ് ഇല്ല, ഹെസ്ബുള്ള എന്തൊക്കെയാ പറയുന്നുണ്ട്, ഹെസ്ബുള്ളക്ക് ചെയ്യാൻ പറ്റില്ല, ഹെസ്ബുള്ള തീർന്നിരിക്കുകയാണ്.
ഹിസ്ബുള്ളയാണോ ഉദ്ദേശിച്ചത്?
പ്രോക്സി ടീം അപ്പുറത്തിപ്പുറത്ത് ഇരുന്നുണ്ട്.
എന്നെ ഒരു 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 മിനിറ്റ് പറയാൻ ശ്രമിക്കും പ്രേക്ഷകർക്ക്. അത് ഹിസ്ബുള്ളനെ പരാമർശിച്ചു. അതായത് ഇറാൻ വർഷങ്ങളോളമായിട്ട് വളർത്തിക്കൊണ്ടുവന്ന പ്രോക്സീസ് ആണ് ഹിസ്ബുള്ള, ഹൂതികളൊക്കെ. ജൂൺ ഈ 12-ാം തീയതിയിലെ യുദ്ധത്തിൽ ഹമാസിന്റെ ജൂൺ 12-ലെ യുദ്ധസമയത്ത് ഹിസ്ബുള്ളയുടെയും ഹൂതികളുടെയും അവരുടെ ഔദ്യോഗിക ജോലി എന്ന് പറയുന്നത് സൈമൾട്ടേനിയസ്ലി ഇസ്രായേലിലേക്ക് എന്ത് അടിക്കുക, ഡ്രോണുകൾ അല്ലെങ്കിൽ മിസൈൽ വിടുക, ശരിയല്ലേ അല്ലേ?
ഹമാസ്, സിറിയ.
അതായിരുന്നു അവരുടെ ജോലി എന്ന് പറയും. പക്ഷേ ആ ഒരു ഈ പറഞ്ഞ ഹിസ്ബുള്ള രണ്ട് കൂട്ടരുണ്ട്. ഇറാഖിൽ ഹിസ്ബുള്ളയുണ്ട് ഒന്ന്, പിന്നെ ലെബനൻ ഹിസ്ബുള്ളയുണ്ട്. രണ്ട് കൂട്ടരും അവരുടെ ജോലികളിൽ നിന്ന് വിസ്മരിച്ചു. രണ്ടുപേരും പറയും ഞങ്ങൾ ഇസ്രായേലിലേക്ക് വിടുന്നില്ല. എന്താ കാരണം എന്ന് ആർക്കെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവും? എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിന് ഹിസ്ബുള്ളയുടെ ഓരോ നേതാക്കന്മാരുടെയും വീടുകൾ അറിയാം, അവർക്ക് എത്ര ഭാര്യമാരുണ്ടെന്നറിയാം, കുട്ടികളുണ്ടെന്നറിയാം. വളരെ വ്യക്തമാക്കി ഞാൻ പറയാം, എല്ലാം സ്കെച്ചാണ്. വളരെ വ്യക്തമാക്കി ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്, ഒരെണ്ണം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതുവരെ ചെയ്യാത്തതിന്റെ കാരണം ലെബനനിലെ ജനങ്ങളുണ്ട്, ലെബനനെ അടുത്തൊരു ഗാസയാക്കണ്ട എന്നുള്ളതുകൊണ്ടാണ് ഹിസ്ബുള്ളേനെ ഞങ്ങൾ കാർപ്പറ്റ് ബോംബിങ് ചെയ്യാതെ. ഒരു ഡ്രോണുകളോ ഒരു മിസൈലുകളോ ഹിസ്ബുള്ള വിട്ടുകഴിഞ്ഞാൽ കാർപ്പറ്റ് ബോംബിങ് ആയിരിക്കും. എവിടെയായിരിക്കും?
ലെബനോൺ.
ലെബനനിൽ. എല്ലാ നേതാക്കന്മാരുടെയും 30 സെക്കൻഡ് തരാം എനിക്ക്. എല്ലാ നേതാക്കന്മാരുടെയും റൂട്ടുകൾ, ഇറാഖിലെ ഹിസ്ബുള്ള പറയാം, ഇറാഖിന്റെ മുകളിൽ കൂടിയാണ് ഇസ്രായേലിന്റെ F-35 പറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ഞാൻ നുണയല്ല, എനിക്ക് നുണ പറയാൻ ആഗ്രഹമില്ല, ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. 10 സെക്കൻഡ്. അവരൊന്നും ചെയ്തില്ല. കാരണം എന്തുകൊണ്ടാണ്? എല്ലാവരുടെയും ഡീറ്റെയിൽസ് സ്കെച്ച് ചെയ്ത് എവിടെ എപ്പോൾ എന്നുള്ള എല്ലാം അറിയാം. Over to you.
അതാണ് ഈ യുദ്ധത്തിന്റെ ഒക്ടോബർ 7-ന് ശേഷമുള്ള ഈ യുദ്ധത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നേതാക്കന്മാരെ അലക്കണേ. ഇബ്രാഹിം റൈസി എന്ന പേര് കേട്ടിട്ടുണ്ടോ?
ഞാൻ കേട്ടു ഒരുപാട്. പിന്നെ
ഇറാന്റെ പ്രസിഡന്റ് ആയിരുന്നു. ഹെലികോപ്റ്റർ പഴയതാണെന്നും പറഞ്ഞ് വീണു. അമേരിക്കയുടെ ഹെലികോപ്റ്റർ ആയിരുന്നു, വീണു, മരിച്ചുപോയി. ഒപ്പം വിദേശകാര്യമന്ത്രിയും ഫോറിൻ മിനിസ്റ്ററും മരിച്ചുപോയി. ഇതൊക്കെ ഇസ്രായേലൊക്കെ അലക്കിയതാണ്. കാരണം നേതാക്കന്മാരിൽ പേടി സൃഷ്ടിച്ചിരിക്കുന്നു. ഏതൊക്കെയാണെങ്കിലും ജീവന്റെ മുമ്പിൽ ഞങ്ങളുടെ മതം കൊല്ലുക മരിക്കുക എന്നുള്ളതാണെന്ന് പറഞ്ഞാൽ കൂടിയും സ്വന്തം ജീവന്റെ മേലെ വരുമ്പോൾ പിൻവാങ്ങുക എന്നുള്ളത്. ഇപ്പോൾ ഒരു പക്ഷേ ട്രംപ് അടിക്കാതിരിക്കുന്നത് ഇറാൻ എന്ന രാജ്യവും അമേരിക്കയുമായിട്ട് വ്യക്തമായിട്ടുള്ള അന്തർധാര, അതായത് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റോ ഡിഫൻസോ ഒന്നുമല്ല, അത് ഒരു വളരെ സീക്രട്ടായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നുണ്ട്. അതിന്റെ ഒരു അവസാന കണ്ണിയാണ് വിറ്റ്കോഫ്. ഇന്ന് ഞാനിപ്പോൾ പ്രതിപാദിച്ച സ്റ്റീവ് വിറ്റ്കോഫ് അവിടെ ഇരുന്ന് ചർച്ച ചെയ്യാണ്, ഇറാനായിട്ട് ഡയറക്റ്റ് ചർച്ചയാണ്. ട്രംപിന്റെ പ്രതിനിധിയാണ്. ട്രംപ് പറയാണ് എനിക്ക് നോബൽ പ്രൈസ് കിട്ടണം, നിങ്ങൾ ഇതൊന്ന് ഒഴിവാക്കി തരുമോ? പക്ഷെ ട്രംപിന്റെ മേലുള്ള പ്രഷർ ഇതാണ്. കാരണം പൂട്ടിന്റെ കൈ കെട്ടിട്ടിരിക്കുകയാണ്, പുട്ടിന് ഇറങ്ങാൻ പറ്റില്ല. എന്തൊക്കെ സംഭവിച്ചാലും റഷ്യയുടെ പുടിന് ഇറാനെ രക്ഷിക്കാൻ പറ്റില്ല. രക്ഷിക്കാൻ വന്നിരുന്നെങ്കിൽ വെനുസുലയിലെ മദൂരനെ രക്ഷിക്കാൻ വന്നേനെ, സിറിയയിൽ ബാഷർ അൽ അസദിനെ രക്ഷിക്കാൻ വന്നേനെ. ലെബനന്റെ കാര്യം പറഞ്ഞു, 14 നില അടിയിലുള്ള തുരങ്കം തുരന്നാണ് ലെബനന്റെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവെന്ന് ഒരു ഇന്ത്യൻ ന്യായാധിപൻ, ഈ റിട്ടയർമെന്റ് ആയ ഇന്ത്യൻ ന്യായാധിപൻ പറഞ്ഞ, കേരളത്തിലിരുന്ന് പറഞ്ഞ ന്യായാധിപൻ പറഞ്ഞ സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് 1 ലക്ഷം സുന്നികളെ കൊന്നേട്ടാ. അദ്ദേഹം സുന്നിയാണ്.
ശരി ശരി ശരി.
ഈ ന്യായാധിപൻ സുന്നിയാണ്. ഈ സുന്നികളെ കൊന്ന നസ്രുള്ള, ഷിയ നസ്രുള്ള, ക്രിസ്ത്യാനികളെ അല്ല കൊന്നേ, ഹിന്ദുവിനെ അല്ല കൊന്നേ, ബുദ്ധന്മാരെ അല്ല കൊന്നേ, സുന്നീനെ കൊന്നവൻ അവിടെ ഇരിപ്പുണ്ട്, സുന്നി കൊന്നോളൂ എന്ന് അമേരിക്കയോട് പറഞ്ഞ നസ്രുള്ള എന്നെ കൊന്നു. ആര്? ഇസ്രയേൽ കൊന്നു. അപ്പേ ഈ കമേനീനെ എന്താ വെച്ചിരിക്കണേ? സുന്നീനെ അടിക്കാനാ കമേനീനെ അമേരിക്ക വെച്ചേക്കണേ. യുദ്ധം ഒഴിവാക്കാനാണ് ആവുന്നത്ര ട്രംപ് ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നേ. ഇറാൻ നോക്കുന്നത് ഈ ട്രംപിന്റെ ഭരണകൂടത്തിൽ നിന്ന് നൈസായിട്ടൊന്നും ഒഴിവാവോ? പക്ഷെ നെതന്യാഹു പറഞ്ഞത് വിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ട്രംപ് ഉണ്ടാവില്ല.
മനസ്സിലായി അല്ലേ?
ഇതിനോട്
ഓക്കെ, ഞങ്ങൾ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു പോഡ്കാസ്റ്റിന് മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ഞങ്ങൾ ഇവിടെ ഇരുന്നിട്ട് നുണ പറയലല്ല ഉദ്ദേശം എന്ന് പറയുന്നത്. അതായത് ഇറാനിലൊരു ഭയമുണ്ട്, ആത്മവിശ്വാസം കുറഞ്ഞിരിക്കുകയാണ് ഇറാനിലെ ഇറാനിലെ നേതൃത്വം അല്ലേ, IRGC അവർക്ക് മനസ്സിലാക്കിയിരിക്കുകയാണ്, ഇനി പഴയ പോലെ ഭയം കൊണ്ട് ഇനിയിപ്പോൾ മുന്നേറാൻ സാധിക്കില്ല, ഭയപ്പെടുത്താൻ സാധിക്കില്ല. എബ്രഹാം ലിങ്കനിലേക്കുള്ള ഈ ഒരു ഡ്രോണിന്റെ വരവ് ഒരുപക്ഷെ ആഘോഷിക്കുമായിരിക്കും. പക്ഷെ അമേരിക്കയുടെ ഓഫ്ലൈനിലായിട്ടുള്ള അവിടെ കണ്ടെത്തുക അസാധ്യമാണ്. അമേരിക്ക അങ്ങോട്ട് ഇവർ അടിച്ചിട്ടിരിക്കുന്നതാണ്. അമേരിക്ക അടിച്ചിടുമ്പോൾ ഇത് മനസ്സിലാക്കുക, നിസാരം വിലയുള്ളൂ ഈ ഡ്രോണിന്. ഈ ഷഹീദ് 139-ന്റെ വില എന്ന് പറയുന്നത് വെറും ഒരുപക്ഷെ വേണമെങ്കിൽ ഒരു 10 ലക്ഷം അല്ലെങ്കിൽ 15 ലക്ഷം കാണുമായിരിക്കും. അതിനെ അടിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന മിസൈലിന് 2 മില്യൺ 3 മില്യനാ. അമേരിക്കയ്ക്ക് നഷ്ടമാണത്. പക്ഷെ അമേരിക്ക മെസ്സേജ് കൊടുക്കുകയാണ് ഇറാന്, ഞങ്ങൾ അങ്ങോട്ട് കയറി ആക്രമിക്കും, നിലം പരിശമാക്കും, ചാരമാക്കുമെന്ന് വാക്ക് പറഞ്ഞിരിക്കുകയാണ്. അത് വളരെ ക്ലിയർ മെസ്സേജ് ശരി വിക്ടർ ഭായ്, അത് വളരെ ക്ലിയർ ആയിട്ട് മെസ്സേജാണ്. ലാസ്റ്റ്
ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുടിൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ടോമഹോക്ക് മിസൈൽസ് അവിടെ ഉപയോഗിക്കപ്പെടരുത് എന്നാണ് പുടിൻ ആഗ്രഹിക്കുന്നത്.
ഒരു മിനിറ്റ്.
കാരണം എന്ന് യുക്രൈൻ ടോമഹോക്ക് മിസൈൽ ഉപയോഗിക്കുന്ന റഷ്യയുടെ പരിപാടി തീരും. അതുപോലെ തന്നെ ആയുധങ്ങൾ ഞങ്ങളുടെ കയ്യിൽ ചെറുത് എടുത്ത് ഉപയോഗിക്കണേന്നാണ് ട്രംപ് പറയുന്നത്. വലുതെടുത്ത് ഉപയോഗിക്കുമ്പോ ഇവരുടെ അണ്ടർഗ്രൗണ്ടിലുള്ള ഷഹീൻ മിസൈല്, ഈ സാധനം പുടിന് കൊടുത്തിട്ടുണ്ട്. പുടിന് കൊടുത്തിരിക്കുന്ന സാധനമാണ് ഷഹീൻ മിസൈല്. അത് ഇത്തിരി കേപ്പബിലിറ്റീസ് ഉള്ളതാണ്. പക്ഷെ അത് അമേരിക്കയുടെ ആയുധങ്ങളായിട്ട് കിടപിടിച്ച് നോക്കുമ്പോൾ കിടപിടിച്ച് തന്നെ നോക്കേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും. ഇനി വീണ്ടും പോഡ്കാസ്റ്റ് വരാം അല്ലേ? ഇനി എന്നെ ഒന്ന് എടുക്കാവോ സാർ അതിന്റെ?